نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال أزواجنا وأمراض أولادنا وأمراض مرضانا أمراض
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ എൻ്റെ നാടിനെ തന്നെ സങ്കടത്തിലാഴ്ത്തിയ ഒരു മരണം. മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന എനിക്ക് എൻ്റെ നാട്ടിലൊരു മരണം നടന്നത് നിങ്ങളെ അറിയിക്കാൻ കഴിഞ്ഞില്ല. മറ്റൊന്നല്ല, വല്ലാത്തൊരു സങ്കടമായിരുന്നു, വല്ലാത്തൊരു വേദനയായിരുന്നു. നമ്മുടെ സ്വന്തവും നമുക്കറിയാവുന്നതുമായ ആളുകൾ നമ്മളെ വിട്ടു പോകുമ്പോഴാണ് അതിൻ്റെ ഒരു വിഷമം നമുക്ക് മനസ്സിലാവുക. അത് തന്നെയായിരിക്കും ചിലപ്പോൾ എനിക്ക് സംഭവിച്ചത്. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയായിരുന്നു, ഒരുപാട് ആളുകളുടെ പ്രയത്നമായിരുന്നു ആ മോനിക്ക് വേണ്ടി. എന്ത് ചെയ്യാം, പടച്ചറബ് ആ പൊന്നുമോനെ കൊണ്ടുപോയി വേദനയില്ലാത്ത ആ ഒരു ലോകത്തേക്ക്. ഒരുപാട് മാസങ്ങൾ ആ പൊന്നുമോന് വേദന തിന്നുകയായിരുന്നു. സഹിക്കാൻ പറ്റാത്ത വേദന കാരണം മാസങ്ങളോളം ആശുപത്രി കിടക്കയിൽ നിന്നും പിടയുകയായിരുന്നു ആ പൊന്നുമോൻ. പൊന്നുമോനെ കാണാൻ പോയവരൊക്കെ പറയുന്നത് കേട്ടാൽ സങ്കടം വരും. പോകേണ്ടായിരുന്നു എന്ന് വിചാരിച്ചവരൊക്കെയുണ്ട്. അങ്ങനെ ഒരു രംഗമായിരുന്നു ഈ കുഞ്ഞിനെ ആശുപത്രിയിൽ കാണാൻ പോയവരൊക്കെ അനുഭവിച്ചത്. ഒരുപാട് മാസങ്ങളാണ് ആ പൊന്നുമോന് വേദന തിന്നത്. കണ്ണൂര് അത്തായക്കുന്ന് സമീപത്താണ് ഇവർ താമസിക്കുന്നത്. ആ മോന് രോഗം തുടങ്ങാൻ മുന്നേ ഉള്ള ഒരു ഫോട്ടോസാണിത്. ഈ ചികിത്സ തുടങ്ങി ആ പൊന്നുമോൻ്റെ കോലമൊന്ന് കാണേണ്ടതായിരുന്നു പടച്ചറബ്ബേ. ആ ഒരു ഫോട്ടോസ് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, ആ ഒരു മുഖം മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു ഫോട്ടോസ് നിങ്ങൾക്ക് കാണാൻ, കണ്ടു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു കോലമായി പോയി ആ പൊന്നുമോൻ. പാവപ്പെട്ട കുടുംബമായിരുന്നു. അതുകൊണ്ട് തന്നെ നാടും നാട്ടുകാരും പള്ളിക്കാരും ഒക്കെ ചേർന്ന് ഈ പൊന്നുമോൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയിരുന്നു. ഒരുപാട് ചാരിറ്റി പ്രവർത്തകരും കൈകോർത്തു. നമ്മുടെ നാട്ടിലുള്ള യുവാക്കൾ തന്നെയാണ് ഇതിന് മുന്നിട്ടിറങ്ങിയത്. നിങ്ങൾ ഇത് കണ്ടോ?
صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. محمد طب القلوب ودوائها وفضلا على فضل وعزا على واشف أمراضنا وأمراض والدينا وأمراض أزواجنا وأمراض أولادنا وأمراض مرضانا.
യുവാക്കൾ രാവെന്നില്ല പകലെന്നില്ല എന്നില്ലാതെ ആ പൊന്നുമോൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടി റോഡുകളിലിറങ്ങിയ ആ ഒരു കാഴ്ചയാണിത്. അതിൻ്റെ തൊട്ടടുത്തുനിന്ന് നിങ്ങൾ കേട്ടത് ആ മോന് വേണ്ടി നടത്തിയ മതപ്രഭാഷണമാണ്. ഒക്കെ കൂടി എല്ലാവരും ആഗ്രഹിച്ചതാണ് ആ മോനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. അങ്ങനെ ചികിത്സാ സഹായത്തിനുള്ള തുക കണ്ടെത്തി. ആ പൊന്നുമോന് വേണ്ടി ഒരുപാട് സർജറികളൊക്കെ ചെയ്തു. മാസങ്ങളോളം ആ പൊന്നുമോൻ ആശുപത്രിയിലെ കിടക്കയിൽ നിന്നും വേദന കൊണ്ട് പുളയുകയായിരുന്നു. അവസാന സർജറിയും കഴിഞ്ഞ് ആ പൊന്നുമോന് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഈ ഒരു മരണം കൊണ്ട് വേദനിച്ചത് മാതാപിതാക്കൾ മാത്രമല്ല, ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരും പിന്നെ ഒരുപാട് ചാരിറ്റി പ്രവർത്തകരും എല്ലാവരും പെട്ടെന്ന് സങ്കടത്തിലായിരുന്നു പോയ ഒരു നിമിഷമായിരുന്നു ഇന്നലെ. എല്ലാവരും ആഗ്രഹിച്ചതായിരുന്നു ആ പൊന്നുമോൻ്റെ തിരിച്ചുവരവ്. ആ മോൻ്റെ മുഖം നിങ്ങൾ കണ്ടില്ലേ? നാളുകൾ എത്രയായി ആ പൊന്നുമോൻ വേദന സഹിക്കാൻ തുടങ്ങിയിട്ട്. വേദനയില്ലാത്ത ആ ലോകത്തേക്ക് പടച്ചറബ് വിളിച്ചു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. രോഗം എന്താണെന്ന് ചോദിച്ചാൽ കുടലുമായി സംബന്ധിച്ചുള്ള രോഗമാണ്. വൻകുടലുമായി ബന്ധപ്പെട്ട എന്തോ ഒരു ചികിത്സയായിരുന്നു. റൈഹാൻ മോനെ എങ്ങനെയാണ് ഈ അസുഖമുണ്ടെന്ന് മനസ്സിലായതെന്ന് ചോദിച്ചാൽ ആ മോന് ഇടയ്ക്കൊക്കെ വയറുവേദന വരാറുണ്ടത്രേ. സാധാരണ എല്ലാ മക്കൾക്കും ചിലപ്പോഴൊക്കെ വയറുവേദന ഉണ്ടാകാറുണ്ടല്ലോ. അങ്ങനെ ഒരു ദിവസം ആ പൊന്നുമോന് വല്ലാണ്ട് ഛർദ്ദിച്ചു അത്രേ. ആ ഛർദിയുമായി ബന്ധപ്പെട്ടാണ് ഇവർ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് ഈ പൊന്നുമോന് ഇങ്ങനെ ഒരു മാരകമായ രോഗമുണ്ടെന്ന് മനസ്സിലാകുന്നത്. ഉടനെ തന്നെ കുഞ്ഞിൻ്റെ ഉപ്പക്ക് വിവരമറിയിച്ചു. ഉപ്പ എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് എത്തുകയും ചെയ്തു. ആ മനുഷ്യൻ ഇവിടെ കൂലിവേല ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. ഇവിടുത്തെ കഷ്ടപ്പാട് കണ്ട് ആരോ ഒരാൾ അദ്ദേഹത്തിന് വിസ കൊടുത്തതായിരുന്നു. ആ വിസയും കൊണ്ട് അവിടെ ജോലി ചെയ്യുകയായിരുന്നു ഈ കുഞ്ഞിൻ്റെ ഉപ്പ. പോയിട്ട് കുറച്ച് നാളുകളെ ആയുള്ളൂ. അപ്പോഴാണ് ഈ പൊന്നുമോൻ്റെ രോഗവിവരം അറിയുന്നതും ആ ഉപ്പ ഓടിപ്പാഞ്ഞ് ഇവിടെ എത്തുന്നതും. പിന്നെ ആ പൊന്നുമോനുമായി ആശുപത്രികളായ ആശുപത്രികളിലൊക്കെ കയറിയിറങ്ങുകയായിരുന്നു. റൈഹാൻ മോൻ്റെ ചികിത്സക്ക് ഭീമമായ തുക വേണം. അങ്ങനെയാണ് നല്ലവരായ നാട്ടുകാർ ഇതറിയുന്നതും ആ കുടുംബത്തെ ചേർത്ത് പിടിച്ചതും ആ പൊന്നുമോനെ രക്ഷപ്പെടുത്തണമെന്ന് ആ മാതാപിതാക്കളെ പോലെ ഇവിടുത്തെ നാട്ടുകാരും ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ നമ്മുടെ നാട് വളരെ സങ്കടത്തിലായിരുന്നു. ഓരോ വീട്ടിലും കയറി ചെന്ന് നോക്കിയാലറിയാം ആ പൊന്നുമോനു വേണ്ടി സങ്കടപ്പെടുന്ന ഉമ്മമാരും ഉപ്പമാരും. ഞാനിത് വിശദമായി പറഞ്ഞത് അവരുടെ ആ ഒരു വേദനയിൽ നിങ്ങളെ കൂടി ചെന്നെത്തിക്കുവാനാണ്. ആ വേദനയോടെ നിങ്ങളൊന്ന് ദുആ ചെയ്താൽ ആരുടെയെങ്കിലും ഒരു ദുആ പടച്ച റബ്ബ് കേൾക്കും. ആ മോന് വേണ്ടി ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര വിഷമങ്ങൾ അനുഭവിച്ചവരാണ് രണ്ട് വ്യക്തികൾ.
ആ പൊന്നുമോൻ്റെ ഉപ്പ ഉമ്മ ഊണും ഉറക്കവുമില്ലാതെ മാസങ്ങളോളം പെരുന്നാളും നോമ്പും ഒക്കെ അവിടെ തന്നെ. അപ്പോൾ അവരുടെ വേദനയും സങ്കടവും അത്രക്ക് വലുതായിരിക്കും പ്രിയപ്പെട്ടവരെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കാൻ എല്ലാവരും ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. അതിനുവേണ്ടിയാണ് ഞാൻ വളരെ വിശദമായി ഈ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. ഒരുപാട് മരണവിവരങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇത്ര വിശദമായിട്ട് ഒരു മരണവിവരവും നിങ്ങളെ അറിയിച്ചിട്ടില്ല. ആ മാതാപിതാക്കൾ ഇന്ന് അനുഭവിച്ച വേദനയും സങ്കടവും അവരുടെ ആ ഒരു ക്ഷമയും അതിനൊക്കെയുള്ള ഉത്തരം പടച്ചറബ് അങ്ങ് ആഖിറത്തിൽ വെച്ചിട്ടുണ്ട്. ഉമ്മ, ആ പൊന്നുമോന് നിങ്ങളുടെ കോന്തലയും പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന മകനാണ്. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, അള്ളാഹുവെ, ആ പൊന്നുമോൻ്റെ ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചേക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് കാലമായി റബ്ബേ ആ പൊന്നുമോന് വേണ്ടി ആ മാതാപിതാക്കൾ തിന്നാതെയും കുടിക്കാതെയും ആശുപത്രി വരാന്തകളിൽ ഇങ്ങനെ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി റബ്ബേ. ആ പൊന്നുമോൻ്റെ കരച്ചിലും വേദനയും നെഞ്ചിലിട്ടൊതുക്കി ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ളൊരു ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള മാരകമായ രോഗത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലൊരു വിധി ഒരു മാതാപിതാക്കൾക്കും നീ കൊടുക്കല്ലേ റബ്ബേ. ഇതുപോലത്തെ ഒരു രോഗം ഒരാൾക്കും നീ കൊടുക്കല്ലേ റബ്ബേ. മാരകമായ രോഗത്തിൽ നിന്നും എല്ലാവരെയും തൊട്ട് കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ പൊന്നുമോന് വേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ തക്കതായ പ്രതിഫലം നീ കൊടുക്കണേ റബ്ബേ. അവർക്കും നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ആ മാതാപിതാക്കളുടെ വേദന ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാനാവില്ല റബ്ബേ, നിനക്ക് തന്നെ അറിയാവുന്നതല്ലേ റബ്ബേ. പടച്ച റബ്ബേ, അവർക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, ക്ഷമ കൊടുക്കണേ റബ്ബേ, സമാധാനം നീ കൊടുക്കണേ റബ്ബേ. ആ പൊന്നുമോൻ ആ മാതാപിതാക്കൾക്ക് നാളെ ആഖിറത്തിൽ ഒരു മുതൽക്കൂട്ടാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ, ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആ പൊന്നുമോന് വേണ്ടി ഒരു യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. പ്രത്യേകിച്ച് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടവരാണ്, ആരും മുഷിപ്പ് തോന്നരുത്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.